നമസ്കാരം. ബിഗ് ബോസ് താരങ്ങളായ ഗബ്രിയും ജാസ്മിനും വലിയ ജനപ്രീതിയാണ് സ്വന്തമാക്കിയത്. ഷോയിൽ നിൽക്കുമ്പോൾ ഇരുവരെയും വിമർശിച്ചിരുന്നവർ ഇപ്പോൾ പിന്തുണയുമായിട്ടാണ് എത്തുന്നത്. മത്സരത്തിൽ രണ്ടുപേരും വിജയിച്ചില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെട്ടത് ഇവരുടെ പേരാണ്. ഇപ്പോഴിതാ ഉദ്ഘാടനങ്ങളും മറ്റുമായി പൊതുപരിപാടികളിൽ സജീവമാകുകയാണ് ഇരുവരും. എതിർപ്പുകൾക്കും വിമർശനങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്ത് ഒരു ഉദ്ഘാടനത്തിന് അതിഥിയായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അതോടുകൂടി രണ്ടുപേരുടെയും വിശേഷങ്ങളും അവർ പങ്കുവെക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചുള്ള സിനിമകൾ ഉണ്ടാവുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും രസകരമായ മറുപടി ഗബ്രിയും ജാസ്മിനും നൽകുകയും ചെയ്തു. ഷോയിൽ നിന്ന് വന്ന സമയത്ത് ഒരുപാട് പ്രഷർ അനുഭവിച്ചിരുന്നു. അന്ന് വളരെ ഡൗൺ ആയിട്ടാണ് നിന്നത്. അന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു ഇനി പെട്ടെന്ന് തന്നെ ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന്. വൈകാതെ തന്നെ ഗബ്രിയുടെ ഒരു സിനിമ റിലീസിനെത്തുകയുമാണ്. ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. ഒരുപാട് സ്നേഹവും അഭിനന്ദനങ്ങളും കിട്ടുന്നുണ്ട്. പൊതുവായിട്ടുള്ള വാത്സല്യം ഒറ്റയ്ക്കും ഞങ്ങൾ രണ്ടുപേർക്കുമായിട്ടും ലഭിച്ചു. ജാസ്മിന്റെ നാടായ കൊല്ലത്ത് വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും ഗബ്രി പറഞ്ഞു. ഇപ്പോഴിതാ ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് സിനിമകൾ ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നല്ല സ്ക്രിപ്റ്റുമാണെങ്കിൽ തീർച്ചയായും അതിൽ അഭിനയിക്കുമെന്നാണ് ഗബ്രി പറയുന്നത്. അതേസമയം തമാശ രൂപേണ ജാസ്മിന് അഭിനയിക്കാൻ അറിയത്തില്ലെന്നും ഇവളെക്കുറിച്ച് അഭിനയം പഠിപ്പിക്കണമെന്നും പറയുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലെ കമന്റുകളാണ് രസകരം. സൈബർ അറ്റാക്കിനെ അതിന്റെ മടിയിൽ കയറി അടിച്ച രണ്ട് മുതലുകൾ പൊളിക്കു മക്കളെ, ഈ ഗബ്രിയാണ് സത്യത്തിൽ ആൺകുട്ടി എന്നും പറഞ്ഞ് ഇവരെ അനുകൂലിച്ചും അതുപോലെ തന്നെ ജാസ്മിനെ കുറ്റപ്പെടുത്തിയും കമന്റുകൾ വരുന്നുണ്ട്. ഗബ്രിക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവന്റെ വീട്ടുകാരെ ആരും ചോദ്യം ചെയ്യാനോ നാണം കെടുത്താനോ പോയിട്ടില്ല. ഇനിയെങ്കിലും ജാസ്മിൻ അത് മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് ലൈഫിൽ മുന്നോട്ട് പോവാൻ നോക്കുക. ഒരുപാട് നല്ല അവസരങ്ങൾ വരും. എല്ലാ സൗഹൃദങ്ങൾക്കും ഒരു അകലം വെക്കണം. ഇപ്പോഴും അത് ജാസ്മിൻ പഠിച്ചിട്ടില്ല. അതേസമയം ജാസ്മിനും ഗബ്രിയും കല്യാണം കഴിക്കുമോ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം സൗഹൃദത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണോ, പ്രണയത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്.